ഇന്നത്തെ നമ്മുടെ വീഡിയോ ഒരു ഡോറ് നിർമ്മിക്കുന്നതാണ്. ഇത് ഡബിൾ ഡോറാണ് വരുന്നത്. കിണറിൻ്റെ സൈഡിൽ കുളിമുറിക്ക് വരുന്ന ഡോറാണ്. അപ്പോൾ ഇതിൻ്റെ ഫ്രെയിം ഒന്നേകാല് കാല ആംഗ്ലറും ഇതിൻ്റെ ഉള്ളിൽ വരുന്ന ഡോറിൻ്റെ വരുന്നത് ഒരിഞ്ച് കാലിഞ്ച് ആംഗ്ലറുമാണ്. ഫുള്ളായിട്ട് ഷീറ്റാണ് വരുന്നത്. കുളിമുറി ആയതുകൊണ്ട് തന്നെ ഫുള്ളായിട്ട് ഷീറ്റാണ് വരുന്നത്. ഇത് ഫുള്ള് നമ്മൾ ഏകദേശം സീറ്റിംഗ് ആക്കി എടുത്തിട്ട് അതിന് കാലൊക്കെ ഇതിൻ്റെ ഉള്ളിൽ ഒന്നേകാലിൻ്റെ ഫ്രെയിമിന് ഹോളിട്ടിട്ടാണ് അടിക്കുന്നത്. ഭിത്തിയുടേതായ ചില വ്യത്യാസം ഉണ്ടാവും, എന്തെങ്കിലും പരമാവധി സീറ്റിംഗ് ആവുന്ന രീതിയിലാണ് നമ്മൾ ചെയ്യുന്നത്. ഭിത്തി ചില സ്ഥലത്തൊക്കെ നല്ല മാറ്റമുണ്ട്. നമ്മൾ ഫ്രെയിം കറക്റ്റ് ഒരേ അളവിൽ തന്നെയാണ് അടിക്കുന്നത് താഴെ മേലെ. ആംഗ്ലർ ഡബിൾ ഡോറിൻ്റെ അത് ഫ്രെയിമിനുള്ളത് കട്ട് ചെയ്തിട്ടുണ്ട്. രണ്ടെണ്ണം വെച്ചിട്ടുണ്ട്. കാലിഞ്ച് ഗ്യാപ്പാണ് എല്ലാ ഭാഗത്തും ഇട്ടിരിക്കുന്നത്. സാധാരണ ചെയ്യുന്ന പോലെ തന്നെ മൂന്നിഞ്ച് ഒരിഞ്ച് പിന്നെ ഇഞ്ചസാണ് വരുന്നത്. നാല് ഇഞ്ചസ് വരുന്നുണ്ട്. രണ്ട് സൈഡിലും രണ്ടെണ്ണം വെച്ചിട്ടുള്ളതാണ് ഇഞ്ചസ് വരുന്നത്. ഇനി ഉൾഭാഗത്തേക്കുള്ള ഷീറ്റും കട്ട് ചെയ്ത് വെക്കാനുണ്ട്. ഇതിന് ശേഷം നമ്മൾ ഈ ഫ്രെയിം തിരിച്ചിടണം. തിരിച്ചിട്ട് കഴിഞ്ഞാൽ നമ്മൾ പുറത്ത് വരുമ്പോൾ ഒരു കാണാൻ പുറത്തേക്കാണ് ഡോർ തുറക്കുന്നത്. പുറത്തേക്ക് കാണുമ്പോൾ ഒരു ലുക്ക് കിട്ടണമെങ്കിൽ തിരിച്ചിടണം. നമ്മൾ ഫ്രെയിം നേരെ തിരിച്ചിട്ടിട്ട് ആണ് ഹിഞ്ചസൊക്കെ വെച്ച് വെൽഡ് ചെയ്യുന്നത്. ഇതിൻ്റെ കോസ്റ്റ് കാര്യങ്ങളൊന്നും നമ്മൾ പറയുന്നില്ല, കാരണം നമ്മളിവിടെ മൊത്തത്തിൽ വർക്ക് ഏരിയ ഗ്രില്ല് അതുപോലെ സ്റ്റെയർ റൂമിൻ്റെ ഗ്രില്ലൊക്കെ ചെയ്തതാണ്. എല്ലാം കൂടെ കൂട്ടിയിട്ടാണ് നമ്മളിതിൻ്റെ റേറ്റ് ഇട്ടത്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇതിൻ്റെ ഗ്രില്ലിൻ്റെ ഭാഗം തിരിച്ചിട്ടുണ്ട്. ഫ്രെയിം ഇതുപോലെ തിരിച്ചിട്ടുണ്ട്. ആദ്യം ഇങ്ങനെ ആയിരുന്നു ഉണ്ടായിരുന്നത്, അതിപ്പോൾ തിരിച്ച് ഇതുപോലെ വെച്ചിട്ടുണ്ട്. ഇനി ഈ വരുന്ന കാലിഞ്ച് ഗ്യാപ്പ് നമ്മൾ ഒന്നേകാല് കാല് ഫ്ലാറ്റ് വെച്ചിട്ട് ഫ്രണ്ട് ഭാഗം കവർ ചെയ്യുകയാണ് ചെയ്യുന്നത്. രണ്ട് ഡോറ് വരുന്ന ഗ്യാപ്പ് നമ്മളിത് അകത്തേക്ക് ഒറ്റ ഡോറാക്കി കഴിഞ്ഞാലുള്ള പ്രശ്നം, കിണറിൻ്റെ കപ്പിയൊക്കെ കൊളുത്തി കഴിഞ്ഞാൽ അവിടെ തട്ടാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് നമ്മളത് രണ്ട് ഡോറാക്കിയത്. ഇതുപോലെ പുറത്തേക്ക് തുറക്കാൻ പറ്റുന്ന രീതിയിലാണ് ആക്കിയിരിക്കുന്നത്. ഇപ്പോൾ ഡോറ് ഫുള്ളായിട്ട് ഫിറ്റിങ്ങിൻ്റെ പിടിച്ചിട്ടില്ല, അപ്പം മാക്സിമം അടുപ്പിച്ചിട്ടുണ്ട്.
അപ്പോൾ അതിൻ്റെ ഫിറ്റിങ്ങൊക്കെ കഴിഞ്ഞു. അതിന് ശേഷം കുറച്ച് ഗ്രൈൻഡിങ്ങും കാര്യങ്ങളൊക്കെയാണ് ചെയ്യുന്നത്. ഫിറ്റിങ് ഫുള്ളായിട്ട് ഒരുപാട് വീഡിയോകളിൽ ഫിറ്റിങ്ങൊക്കെ ഉണ്ടായിരുന്നതാണ്. അതുകൊണ്ട് നമ്മൾ ഇതിൻ്റെ വലിയൊരു ലെങ്ത്തൊന്നും പിടിച്ചിട്ടില്ല. ഇതിൻ്റെ ചെറിയൊരു വീഡിയോ മാത്രമേ എടുത്തുള്ളൂ. ഉള്ളിൽ ഷീറ്റൊക്കെ വെച്ചതിന് ശേഷം ഇതുപോലെയാണ് വരുന്നത്. കുറച്ച് ഭാഗം വീഡിയോ നമ്മുടെ അടുത്ത് ഇല്ലായിരുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു അടിപൊളി വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.